ഇത്തവണ വേൾഡ് കപ്പിൻ്റെ വിശ്വകിരീടം ആര് സ്വന്തമാക്കും? ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇനി വെറും 6 മാസം മാത്രമാണ് വേൾഡ് കപ്പിന് നമ്മുടെ മുന്നിലുള്ളത്. ഇത്തവണ ആര് വേൾഡ് കപ്പ് നേടുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ഫുട്ബോൾ ലോകമുള്ളത്. നിലവിൽ ഗ്രൂപ്പുകളെയും ഫിഫ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും സാധ്യതയുള്ളത് ആർക്കാണ്? പ്രമുഖ മാധ്യമമായ Goal.comന്റെ ഏറ്റവും പുതുക്കിയ വേൾഡ് കപ്പ് പവർ റാങ്കിംഗ് ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും സാധ്യമായ 15 റാങ്കിങ്ങുകളെ നമുക്ക് പരിശോധിക്കാം. നിലവിൽ ലോകകപ്പ് നേടാനുള്ള 15-ാം സ്ഥാനത്തുള്ള സാധ്യതയുള്ള ടീമെന്ന് പറയുന്നത് ലുക്ക മോഡ്രിച്ചിന്റെ ക്രൊയേഷ്യയാണ്. കഴിഞ്ഞ തുടർച്ചയായ 2 വേൾഡ് കപ്പുകളിലും ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചതാണ് ക്രൊയേഷ്യ. നിലവിൽ വലിയ പ്രതീക്ഷയോടെയാണ് ക്രൊയേഷ്യയെ ഫുട്ബോൾ ലോകം നോക്കിക്കാണുന്നത്. റാങ്കിങ്ങിൽ 14-ാം സ്ഥാനത്ത് ആതിഥേയരായ USA ആണ്. താരതമ്യേന വലിയ ഗ്രൂപ്പിലല്ല എന്നതും ആതിഥേയത്വമുണ്ട് എന്നതും വലിയ അഡ്വാൻറ്റേജാണ് അമേരിക്കക്ക് നൽകുന്നത്. നിലവിൽ ലാറ്റിൻ അമേരിക്കൻ കരുത്തരും ലോകകപ്പിലെ ഏറ്റവും തവണ വേൾഡ് ചാമ്പ്യന്മാരുമായ ബ്രസീലിന് 13-ാം സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. സമീപകാലത്തെ മോശം ഫോമിൽ നിന്നും ആൻസലോട്ടിക്കു കീഴിൽ മിന്നും പ്രകടനം വേൾഡ് കപ്പിൽ നടത്തുമെന്ന വിശ്വാസത്തിലാണ് നിലവിൽ ഫുട്ബോൾ ലോകം. വെല്ലുവിളി എന്തെന്നാൽ മൊറോക്കോ അടക്കമുള്ള വമ്പൻ ഗ്രൂപ്പിലാണ് ബ്രസീൽ ഉൾപ്പെട്ടിരിക്കുന്നത്. റാങ്കിങ്ങിലെ 12-ാം സ്ഥാനക്കാർ നിലവിലെ കോപ്പ റണ്ണേഴ്സപ്പുകളായ കൊളംബിയയാണ്. നിലവിൽ മിന്നും ഫോമിലാണ് കൊളംബിയ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 11-ാം സ്ഥാനത്ത് ഒരു കാലത്ത് ഗോൾഡൻ ജനറേഷൻ എന്ന് ഫുട്ബോൾ ലോകം വാഴ്ത്തിപ്പാടിയ ബെൽജിയമാണ്. നിലവിൽ അല്പം മങ്ങിയ ഫോമിലാണെങ്കിലും ഇത്തവണയും ബെൽജിയം വേൾഡ് കപ്പിൽ ഒരു ക്വാർട്ടർ ഫൈനലിലെങ്കിലും എത്തുമെന്നാണ് ഫുട്ബോൾ ലോകത്തിന്റെ വിശ്വാസം. റാങ്കിങ്ങിൽ 10-ാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ സെമി ഫൈനലിലേക്ക് വരെ യോഗ്യത നേടിയ ആഫ്രിക്കൻ കരുത്തരായ മൊറോക്കോയാണ്. 98-ന് ശേഷമുള്ള മറ്റൊരു വേൾഡ് കപ്പ് 2026-ൽ അരയും തലയും മുറുക്കിയാണ് ഹാലൻഡിന്റെ നോർവേ ലോകകപ്പിന് യോഗ്യത നേടിയത്. വമ്പന്മാരെയെല്ലാം പിച്ച് ചീന്തിക്കൊണ്ട് ഗോളടിച്ച് തിമിർത്തുകൊണ്ടാണ് നോർവേയുടെ വരവ്. എതിരാളികളെ ഭയപ്പെടുത്തിയേ തീരൂ എന്ന വിശ്വാസത്തിലാണ് നോർവേയുള്ളത്. ഇത്തവണ ഒരു ക്വാർട്ടർ ബർത്തെങ്കിലും നോർവേ ഉറപ്പിക്കുമെന്ന വിശ്വാസത്തിലാണ് ഫുട്ബോൾ ലോകം. അത്രക്കും മികച്ച ഫോമിലാണ് ഹാലൻഡും കൂട്ടരും. നിലവിൽ 8-ാം സ്ഥാനത്ത് സ്വിറ്റ്സർലാൻഡാണ്. 2002-ന് ശേഷമുള്ള വേൾഡ് കപ്പുകളിലെല്ലാം മിന്നും പ്രകടനമാണ് സ്വിറ്റ്സർലാൻഡ് നടത്തിയത്. എഴുതിത്തള്ളാനാവാത്ത ഒരു മികച്ച ടീം തന്നെ സ്വിറ്റ്സർലാൻഡിനൊപ്പമുണ്ട്. നിലവിൽ 7-ാം സ്ഥാനത്ത് ഓറഞ്ച് പടയായ നെതർലാൻഡാണ്. ഭാഗ്യമില്ലായ്മ കൊണ്ട് മാത്രം കിരീടം നേടാനാകാതെ പോയ ടീമുകളിലൊന്നാണ് നെതർലാൻഡ്. ഇത്തവണയും അവർ മിന്നും പ്രകടനം നടത്തുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകത്തിന്റെ വിശ്വാസം. 6-ാം സ്ഥാനത്ത് 4 തവണ ലോക ചാമ്പ്യന്മാരായ ജർമ്മനിയാണുള്ളത്. ജർമ്മനിയുടെ കാര്യവും ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നുണ്ട്. നിലവിൽ റാങ്കിങ്ങിൽ 5-ാം സ്ഥാനക്കാരാണ് നിലവിലെ റണ്ണേഴ്സപ്പുകളും മുൻ ലോക ചാമ്പ്യന്മാരുമായ ഫ്രാൻസിന്റെ സ്ഥാനം. മിന്നും ഫോമിലുള്ള എംബാപ്പയും കൂട്ടരും ഇത്തവണയും വേൾഡ് കപ്പിൽ അത്ഭുതം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്.
നാലാം സ്ഥാനത്താണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിൻ്റെ സ്ഥാനം. ഇത്തവണ ഫുട്ബോൾ ലോകം ഫേവറേറ്റ് ലിസ്റ്റിൽ ഏറ്റവും മുന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടീമുകളിലൊന്നാണ് പോർച്ചുഗൽ. റാങ്കിങ്ങിലെ മൂന്നാം സ്ഥാനക്കാർ താരസമ്പന്നവുമായി വരുന്ന ഇംഗ്ലണ്ടാണ്. നിലവിൽ ഇംഗ്ലണ്ടിന് പല വേൾഡ് കപ്പുകളിലും സെമി ഫൈനലിലും ക്വാർട്ടർ ഫൈനലുകളിലുമാണ് കാലിടറിയിട്ടുള്ളത്. ഇത്തവണയും ആ തെറ്റാവർത്തിക്കാതിരുന്നാൽ ലോക ചാമ്പ്യന്മാരാകാൻ വരെ ശേഷിയുള്ള ടീം നിലവിൽ ഇംഗ്ലണ്ടിനൊപ്പം. നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയാണ്. അർജന്റീന ഇപ്പോഴും മിന്നും ഫോമിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നത് തന്നെയാണ് സ്കലോണിപ്പടക്ക് ഫേവറേറ്റ് ലിസ്റ്റിലെ മുൻപന്തിയിൽ സ്ഥാനം നൽകുന്നതും. ഏതായാലും ഇത്തവണയും അർജന്റീന ലിസ്റ്റിലെ മുൻപന്തിയിലുള്ള ഫേവറേറ്റുകളാണ്. ഒന്നാം സ്ഥാനത്ത് നിലവിലെ യൂറോ ചാമ്പ്യന്മാരും ഫിഫ റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനക്കാരുമായ സ്പെയിനാണ്. വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിലൊന്നാണ് സ്പെയിൻ. ഏതായാലും ഇത്തവണ സ്പെയിൻ 2010-ന് ശേഷമുള്ള താങ്കളുടെ രണ്ടാം ലോക കിരീടം സ്വന്തമാക്കുമോ എന്ന കാത്തിരിപ്പിലാണ് ലോകം. നിങ്ങളുടെ ഒപ്പീനിയൻ പങ്കുവെക്കുക. ഇത്തവണ വേൾഡ് കപ്പ് നേടാൻ സാധ്യതയുള്ള 5 റാങ്കുകളെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.